വെനറബിൾ പദവിയിലുള്ള വ്യക്തിയെ വാഴ്ത്തപ്പെട്ട ബ്ലെസ്ഡ് പദവിയിലേക്ക് ഉയർത്തുന്ന ചടങ്ങിലേക്കുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച്. ഇതൊരു കാനോനൈസേഷൻ, വിശുദ്ധരായി പ്രഖ്യാപിക്കൽ പ്രക്രിയയുടെ നിർണായകമായ മൂന്നാം ഘട്ടമാണ്. വാഴ്ത്തപ്പെട്ട പദവിയിലേക്കുള്ള ബിയറ്റിഫിക്കേഷൻ പ്രധാന ചട്ടങ്ങൾ. കത്തോലിക്ക സഭയുടെ വിശുദ്ധരുടെ കാരണങ്ങൾക്കായുള്ള സംഘം, Congregation for the Causes of Saints ആണ് ഈ പ്രക്രിയയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. 1. അത്ഭുതം, മിറാക്കിൾ സ്ഥിരീകരിക്കൽ. ധന്യൻ ധന്യ പദവിയിലുള്ള വ്യക്തി വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ രക്തസാക്ഷിയല്ലാത്ത പക്ഷം ഏറ്റവും അത്യാവശ്യമായ ഒരു ചട്ടമാണിത്. അന്വേഷണം. ധന്യന്റെ മാധ്യസ്ഥം വഴി ലഭിച്ചതായി പറയപ്പെടുന്ന ഒരത്ഭുതം, മിക്കവാറും ശാസ്ത്രീയമായി വിശദീകരിക്കാനാവാത്ത രോഗശാന്തി, സഭയുടെ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. വിദഗ്ധ സമിതി. ഡോക്ടർമാർ, ശാസ്ത്രജ്ഞർ, ദൈവശാസ്ത്രജ്ഞർ എന്നിവരടങ്ങിയ ഒരു സമിതിയാണ് അത്ഭുതം സംഭവിച്ചുവെന്ന് പറയപ്പെടുന്ന സംഭവം പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നത്. സ്ഥിരീകരണം. അത്ഭുതം ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വിശുദ്ധരുടെ കാരണങ്ങൾക്കായുള്ള സംഘം അംഗീകാരം നൽകുകയും തുടർന്ന് മാർപ്പാപ്പ അത്ഭുതം അംഗീകരിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും ചെയ്യുന്നു. ഐസെ ശ്രദ്ധിക്കുക, രക്തസാക്ഷികൾക്ക് മാർട്ടിയേഴ്സ് വാഴ്ത്തപ്പെട്ട പദവി ലഭിക്കാൻ ഈ അത്ഭുതത്തിന്റെ ആവശ്യമില്ല. അവരുടെ രക്തസാക്ഷിത്വം തന്നെ ഒരു അത്ഭുതമായി കണക്കാക്കുന്നു. 2. വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കൽ, ബിയാറ്റിഫിക്കേഷൻ സെറമോണി. മാർപ്പാപ്പ അത്ഭുതം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പ്രഖ്യാപന ചടങ്ങിനുള്ള തീയതി നിശ്ചയിക്കുന്നു. ചടങ്ങിന്റെ വേദി. പൊതുവെ ഈ ചടങ്ങ് റോമിലോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്വദേശത്തെ അതിരൂപതയിലോ വെച്ച് നടക്കുന്നു. 2005-ലെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പരിഷ്കരണത്തിന് ശേഷം മിക്കപ്പോഴും ഇത് സ്വദേശത്ത് വെച്ചാണ് നടത്തുന്നത്. മുഖ്യ കാർമ്മികൻ. ചടങ്ങിന് പൊതുവെ കാർമ്മികത്വം വഹിക്കുന്നത് മാർപ്പാപ്പയുടെ പ്രതിനിധിയായ ഒരു കർദിനാൾ അല്ലെങ്കിൽ മെത്രാനായിരിക്കും. പണ്ട് ഇത് മാർപ്പാപ്പ നേരിട്ട് നിർവഹിച്ചിരുന്നു. ഇപ്പോൾ അത് പ്രധാനമായും വിശുദ്ധ പ്രഖ്യാപനത്തിനാണ്. പ്രഖ്യാപനം. തിരുക്കർമ്മങ്ങൾക്കിടയിൽ മാർപ്പാപ്പയുടെ പ്രതിനിധി ആ വ്യക്തിയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അപ്പസ്തോലിക കത്ത്, അപ്പസ്റ്റോളിക് ലെറ്റർ പരസ്യമായി വായിക്കുന്നു. ഇതോടുകൂടി അദ്ദേഹം അവൾ വാഴ്ത്തപ്പെട്ടവനായി ബ്ലെസ്ഡ് അറിയപ്പെടാൻ തുടങ്ങുന്നു. തിരുനാൾ. വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെടുന്ന വ്യക്തിക്ക് ഒരു തിരുനാൾ ദിനം, ഫീസ്റ്റ് ഡേ നിശ്ചയിക്കുന്നു. ഈ തിരുനാൾ ആ വ്യക്തിക്ക് പ്രത്യേക വണക്കം നൽകുന്ന പ്രദേശങ്ങളിലോ സന്യാസ സമൂഹങ്ങളിലോ മാത്രം ആഘോഷിക്കപ്പെടും. ഈ പ്രഖ്യാപനത്തോടെ സഭാ നടപടികൾ അനുസരിച്ച് വാഴ്ത്തപ്പെട്ട വ്യക്തിക്ക് പ്രാദേശികമായി ലോക്കൽ വെനറേഷൻ പൊതുവണക്കം നൽകാനുള്ള അനുവാദം ലഭിക്കുന്നു. വാഴ്ത്തപ്പെട്ട പദവി ലഭിച്ച ശേഷം രണ്ടാമതൊരു അത്ഭുതം കൂടി സ്ഥിരീകരിക്കപ്പെട്ടാൽ ആ വ്യക്തിയെ വിശുദ്ധനായി സ്ഥാപിക്കുന്ന അന്തിമഘട്ടത്തിലേക്ക് കാനണൈസേഷൻ പ്രവേശിക്കും. കേരളത്തിൽ നിന്ന് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ വനിതയും കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിന്റെ CMC സ്ഥാപകരിൽ ഒരാളുമായ വാഴ്ത്തപ്പെട്ട ധന്യ മദർ എലീഷ, ബ്ലസ്ഡ് എലിസ്വ. മദർ എലീശ്വ കേരള ക്രൈസ്തവ ചരിത്രത്തിലെ ധീരമായ നവീകരണങ്ങൾക്ക് തുടക്കമിട്ട വ്യക്തിത്വമാണ്.
1. വ്യക്തിപരമായ വിവരങ്ങൾ. യഥാർത്ഥ പേര് എലീശ്വ വക്കയിൽ. ഇവരുടെ പേര് ഏലീശ്വ എന്നും എഴുതാറുണ്ട്. ജന്മസ്ഥലം പള്ളിപ്പുറം, ആലപ്പുഴ, പഴയ കൊടുങ്ങല്ലൂർ രൂപതയുടെ ഭാഗം. ജനനം 1831 ഓഗസ്റ്റ് 15. മരണം 1913 ജൂൺ 14, കൂനമ്മാവ്. മാതാപിതാക്കൾ വാരാപ്പുഴ രൂപതയിലെ പ്രസിദ്ധമായ വക്കയിൽ കുടുംബാംഗങ്ങളായ മാത്തുക്കുട്ടി വക്കയിൽ, തണ്ടാമ്മ എന്നിവർ. സന്യാസ ജീവിതം. ദൈവത്തിനായി പൂർണ്ണമായി സമർപ്പിച്ച ഒരു ജീവിതം നയിക്കാൻ അവർ തീരുമാനിച്ചു. 3. കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപനം, CMC Congregation of Mother of Carmel. Indian മണ്ണിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ തദ്ദേശീയമായ സന്യാസിനി സമൂഹമാണ് കർമ്മലീത്ത സന്യാസിനി സമൂഹം, CMC. തുടക്കം 1866-ൽ വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെയും കൂനമ്മാവ് വികാരിയായിരുന്ന ഫാദർ ലിയോപോൾഡ് ബെക്കാർഡിന്റെയും സഹായത്തോടെ എലീശ്വ, ഭർത്തൃ സഹോദരി ത്രേസ്യ എന്നിവർ ചേർന്ന് കൂനമ്മാവിൽ സന്യാസ ഭവനം സ്ഥാപിച്ചു. പ്രഥമ സന്യാസിനി. ഈ സമൂഹത്തിലെ ആദ്യത്തെ സന്യാസിനിയായി എലീശ്വ മദർ സുപ്പീരിയറായി നിയമിതയായി. 4. വിശുദ്ധ പദവിയിലേക്കുള്ള യാത്ര. ദൈവദാസി. 1992-ൽ ദൈവദാസിയായി പ്രഖ്യാപിച്ചു. ധന്യ. 2008-ൽ വിശുദ്ധരുടെ കാരണങ്ങൾക്കായുള്ള വത്തിക്കാൻ തിരുസംഘം എലീശ്വയുടെ വീരോചിതമായ പുണ്യജീവിതം അംഗീകരിച്ച് ധന്യ, വെനറബിൾ പദവിയിലേക്ക് ഉയർത്തി. വാഴ്ത്തപ്പെട്ടവൾ, ബ്ലെസ്ഡ്. ടിയിലെ വരാപ്പുഴ അതിരൂപതയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മാർപ്പാപ്പയുടെ പ്രതിനിധി ഇവരെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. പ്രത്യേകത: കേരളത്തിൽ നിന്ന് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ കന്യാസ്ത്രീ എന്ന ബഹുമതി മദർ എലീശ്വയ്ക്കാണ്. വാഴ്ത്തപ്പെട്ട മദർ എലീശ്വയുടെ ജീവിതം കുടുംബ ബന്ധങ്ങളോടുള്ള വിശ്വസ്തതയും വിവേകപൂർണമായ ദീർഘവീക്ഷണവും കന്യാസ്ത്രീ സമൂഹത്തിലൂടെയുള്ള സാമൂഹ്യ സേവനവുമാണ് വരച്ചുകാട്ടുന്നത്.